എന്റെ കെട്ടിയോ മഞ്ഞനിക്കര മാമച്ചൻ കഴുത്തി നൂരി മേശപ്പുറത്തിട്ട മാല പോലെ തളർന്നങ്ങ് കടവരാന്തേ കിടക്കും. അതെനിക്ക് താങ്ങത്തില്ല. അതുകൊണ്ട് അപ്പം തന്നെ ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങള് വീട്ടിൽ പോകും. എന്നാലും ഞാൻ അയാളെ നടത്തും. പത്തറുപത്തെട്ട് വയസ്സുണ്ട്. നടത്തി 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 നാൽപ്പത് വയസ്സ് ഞാൻ എത്തിക്കും. അല്ല, പറഞ്ഞ പോലെ എന്റെ പുറകിലുണ്ടായിരുന്നാണല്ലോ ഈ സൗണ്ട് ഞാൻ കേട്ടതാ. ആ അയ്യോ, ഒന്ന് ഇളകി ഒന്ന് നടക്കൊന്ന്.
എന്റെ ഒരിളക്കത്തിന് നിന്നെ കെട്ടിയതാ ഞാനിപ്പോ കിടന്ന് അനുഭവിക്കുന്നത്. എനിക്ക് വയ്യ നീ ഇളകാനൊക്കെ.
എന്റെ പൊന്നച്ചായ, ആ കൈ ഇങ്ങനെ വലിച്ച് വലിച്ചിങ്ങനെ നടക്കണം.
നീ ഇങ്ങനെ കൈ വീശി നടന്നതിന്റെ ആടി ഞാൻ തെറിച്ച് വീട്ടിൽ പോയത്.
അതെന്തുവാ
നിന്റെ ഈ കമ്പേ കുട്ടിയും കോലും കളിക്കുന്ന പോലെ താടിക്ക് കുത്തി ഞാൻ വീടിന്റെ മുറ്റത്ത് ചെന്നു. അവിടെ വേലക്കാരി മുറ്റം തൂക്കുമായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞത് പിടിക്കാമോ എന്ന്. ഇവളെന്നെ കോരി മതിലപ്പുറത്ത് കളഞ്ഞു. അവിടുന്ന് രക്ഷപ്പെട്ട് ഞാൻ ചാടി നിൽക്കാൻ നേരത്ത് പത്രക്കാരൻ വന്ന് എന്നെ മോന്ത തീരുക, പത്രം എടുത്തൊരു ഒറ്റയേറെ നോക്ക് ചൂടുള്ള വാർത്ത കീറിയിരിക്കുന്നു. പിന്നെ പാലുകാരൻ വന്നപ്പോഴാണ് ഞാൻ രക്ഷപ്പെട്ടത്.
അതെന്തുവാ?
പച്ചപ്പാല് പൊട്ടിച്ചു കുടിച്ച് പത്ത് മിനിറ്റ് കിടന്നിട്ടാ ഞാൻ വരുന്നത്.
എന്റെ പൊന്ന് മനുഷ്യ, മെഡിക്കൽ കോളേജിലെ ഡോക്ടർ നിങ്ങളോട് എന്തുവാ പറഞ്ഞത്? കിടക്കാനാണോ അതോ എന്നും രാവിലെ എഴുന്നേറ്റ് നടക്കാനാണോ?
എപ്പോഴും പറയുന്ന ഡോക്ടർ നമ്മൾ ചെല്ലുമ്പോ അവിടെ ഇരിക്കുവാന്നല്ലോ ചെയ്യുന്നത്.
എന്റെ അത് അയാള് അയാളുടെ ഡ്യൂട്ടി, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി. അത് ആശുപത്രി ചെന്ന് നിങ്ങളുടെ രക്തം പരിശോധിച്ചപ്പോ എന്തുവായിരുന്നു?
എന്റെ ചോരക്കകത്ത് നീര്.
ചോരക്കകത്ത് നീരോ?
ആ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ എഴുതി തന്നു എന്റെ ചോര പരിശോധിക്കാൻ. ഞാൻ എട്ട് മണിക്കൂർ എടുത്തു മെഡിക്കൽ കോളേജിലെ ലാബ് ചുറ്റിക്കറങ്ങി കണ്ടുപിടിക്കാൻ. അവിടെ ചെന്ന് ചോര ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ചോരക്കകത്ത് നീര്, ചോര വെള്ളമായി എന്റെ.
ആണോ? നിങ്ങൾക്ക് പറയാൻ പല കാരണങ്ങളുണ്ടായിരിക്കും, എന്നാലും നടക്കണം. നടക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ആശുപത്രി പോകുന്ന ഒഴിവാക്കാം, മരുന്നുകൾ ഒഴിവാക്കാം, എന്തിനേറെ പറയുന്നു അസുഖങ്ങൾ വരെ ഒഴിവാക്കാം.
എന്നും രാവിലെ എന്നെ കിടക്കപ്പായത് നീ നിന്റെ പുറകെ നടത്താമെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിന്ന് എന്നെ അങ്ങ് ഒഴിവാക്കാം.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങളെ നടത്തും. ഇന്ന് രാവിലെ അഞ്ചു മണിക്കാണ് എഴുന്നേറ്റെങ്കിൽ നാളെ വെളുപ്പിനെ നമ്മൾ മൂന്ന് മണിക്ക് എഴുന്നേക്കണം. എന്നിട്ട് പ്രക്കാനത്ത് ചെന്ന് ഇലവന്തിട്ട തിരിഞ്ഞിട്ട് ഊന്നുകൽ വഴി നമ്മൾ മഞ്ഞനിക്കരയിൽ എത്തണം.
ഇത് നമ്മൾ നടക്കുന്ന വഴിയാണോ റാസ പോകുന്ന വഴിയാണോ?
എന്തോ പറഞ്ഞാലും കാര്യമില്ല. ഇച്ചായ അറിയാവല്ലോ, തണൽ റെസിഡൻസിയുടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് വരുവാ. നിങ്ങളെ പരിശോധിച്ച് എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴുള്ള സ്ഥാനം ഉണ്ടല്ലോ, അതങ്ങ് അവർ കട്ട് ചെയ്യും.
അയ്യോ, തണൽ റെസിഡൻസി എന്ന് പറഞ്ഞ പേരും അവിടെ ഒരൊറ്റ വീടിന്റെ ഫ്രണ്ടിൽ ഒരു മരമില്ല. തണലിന് വേണ്ടി ഇന്റർലോക്ക് ഇട്ട് വെച്ചേക്കാ കണ്ണിലേക്ക് ചൂടടിക്കാൻ. എന്നിട്ട് പറയാം വെളിയിറങ്ങാൻ പറ്റത്തില്ല, മുടിഞ്ഞ ചൂടാന്ന്.
നിങ്ങൾക്ക് പല പല കാരണങ്ങളുണ്ട്.
തണല്.
നിങ്ങൾ എന്ത് ഈ എക്സസൈസ് ചെയ്യാത്ത എന്താ?
ഇത് എനിക്ക് വയ്യ, ഈ എക്സസൈസിന്റെ കാര്യമൊന്നും ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ മനുഷ്യനാണെങ്കിൽ നല്ല നന്മയോടുകൂടി ജീവിക്കുക, സഹപ്രവർത്തകരെ സഹായിക്കുക, പാമ്പിടിച്ചവരെ സഹായിക്കുക, ദൈവവിശ്വാസത്തോടു കൂടി ജീവിച്ചു കഴിഞ്ഞാൽ നൂറ്റമ്പത് വയസ്സ് വരെ നമുക്ക് ജീവിക്കാൻ പറ്റും.
അത് ഇച്ചായൻ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. കാരണം അതുപോലെ ഭാഗ്യം ചെയ്ത ഒരാളാണ് എൻ്റെ വല്യപ്പച്ചൻ. പത്ത് തൊണ്ണൂറ് വയസ്സിലും രാവിലെയും വൈകിട്ടും പറമ്പിലിറങ്ങി കുഴിയെടുക്കുമായിരുന്നു.
പൂച്ചയുടെ സ്വഭാവ ബാത്റൂമിൽ പാ പേടി.
ഏട്ടാ ആ പറയരുത് കേട്ടോ, പുള്ളി നല്ല അധ്വാനിയായിരുന്നു.
എന്താ
ഓ, മരിക്കുന്ന സമയത്ത് എന്തോ ആരോഗ്യമായിരുന്നെന്നറിയാമോ?
അയാൾ മരിച്ചു കഴിഞ്ഞപ്പം അയാൾക്ക് വേണ്ടി കുഴിയെടുത്ത് അയാൾ തന്നെ അന്നോടി ഇത്ര ആരോഗ്യം പറയാറൊക്കെ
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇങ്ങനെ തറുതല പറയാനേ അറിയത്തുള്ളൂ. എന്നാ വീട്ടിൽ ഇരുന്ന് എക്സസൈസ് ചെയ്യുവോ? അതില്ല. ഞാൻ തിരിഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ സൂസമ്മയായിട്ട് നിന്നങ്ങ് കാര്യം പറയും മനുഷ്യന്.
അനാവശ്യം പറയല്. ഞാൻ സൂസിയോട് എന്താ കാര്യം പറഞ്ഞിരി?
ആ SuSu തന്നെ എന്നോട് പറഞ്ഞത്. ആ
അതെ, ഞാൻ അവളെന്നോട് ചോദിക്കും കോവയ്ക്ക ഉണ്ടോ അച്ചായാന്ന്.
ആ
ഞാൻ പറയാ, മോരുകറി ഉണ്ടോ ഇച്ചിരി തരാമെന്ന്. സൂസിയുടെ മോരുകറി എഴുക്കാൻ കറിയാ.
ആണോ? ഇന്നോടെ ഞാൻ നിങ്ങളുടെ മോരുകടി ഞാൻ നിർത്തും. ഞാൻ ദേ ഈ ഭാഗത്തൊരു ഹോളിട്ട് കഴിഞ്ഞാൽ മോര് ചോരും.
അങ്ങനെ
പിന്നെ നിങ്ങളുടെ കോവലെല്ലാം കൂടെ വലിച്ചു പറിച്ച് ഞാൻ കളയും, ഞാൻ പറഞ്ഞേക്കാം.
അഞ്ചു മണിയാകുമ്പോ ഇവളീ കമ്പ് വെച്ചിട്ട് ചക്ക വേവിച്ചിട്ട് ഇളക്കുന്ന പോലെ എന്നെ ഇളക്കുവാ, വാ നടക്കാൻ വാ, നാളെ ഇറക്കാൻ ഇളക്കാൻ വാന്ന് പറഞ്ഞോട്ട്.
അതെ, കിടക്കാൻ നേരം ഞാൻ പറഞ്ഞതാണോ കൈയും കാലും ഒക്കെ ഒന്ന് ഇളക്കണമെന്ന്?
ആ അതങ്ങനെ കട്ടിൽ കാണുമ്പോഴേ ഇവള് ബോധം കെടും. ഞാൻ കയ്യും കാലും കെട്ട് ഇളക്കുന്നുണ്ട്, നീ അത് അറിയുന്നില്ലെന്നേ ഉള്ളൂ.
ആണ് ആണ്, എക്സസൈസ് ചെയ്യത്തില്ല, വെറുതെ പുറത്തിരിങ്ങി ചോദിക്കുമ്പോ പറയാ ഇളവയിൽ കൊള്ളുവാന്ന്.
എടി, അങ്ങനെ ഇളവയിൽ കൊണ്ട് കഴിഞ്ഞാൽ vitamin C D B A B C D എല്ലാം ശരീരത്തിൽ കയറും. അതിനുവേണ്ടിയാണ് നമ്മുടെ പൂന്തോട്ടത്തിൽ പോയി ഞാൻ കസാരയിട്ട് ഇളം വെയിൽ കൊള്ളാൻ വേണ്ടി ഇരിക്കുന്നത്.
ഇങ്ങേരെ ഇളവയിൽ കൊള്ളാനാന്ന് പറഞ്ഞുകൊണ്ട് ഉദ്യാനത്തിൽ പോയി കസേര ഇട്ടിരിക്കും. മതില് പെയിന്റ് അടിക്കാൻ വന്ന പിള്ളേര് പൂന്തോട്ടത്തിൽ ഇരിക്കുന്ന ശില്പമാന്നും പറഞ്ഞ് ഇയാളെ അടക്കം കസേര ചേർത്ത് അങ്ങ് വൈറ്റ് വാഷ് അടിച്ചു വെച്ചു. നാല് പേരെ നാല് ദിവസം പണിക്ക് നിർത്തിയിട്ട് ആ ചെവി പുറവിലെ വൈറ്റ് വാഷ് ഞാൻ എടുത്ത് കളഞ്ഞത്. കൂടുതൽ സംസാരിപ്പിക്കരുത് കേട്ടോ. നിങ്ങളെ കൊണ്ടാകും ഈ ഗ്രൗണ്ടിൽ എത്ര പട്ടിക്കുഞ്ഞുങ്ങൾ കിടന്നുറങ്ങുന്നത് നോക്കിയിട്ട് വെള്ളം ഇറക്കാൻ. മര്യാദക്ക് ആരേലും വരുന്നതിന് മുമ്പ് എന്തേലും ചെയ്തോളാനാ പറഞ്ഞത്.
എടി, ആരേലും വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നമ്മളെന്നോട് ഈ ഗ്രൗണ്ട് മോട്ടിക്കാൻ വന്നു.
അയ്യോ അയ്യോ, എക്സസൈസ് ചെയ്യാനാ പറഞ്ഞത്.
അവിടെ കേട്ട് അരക്കുറ്റി പുട്ട് കടയിൽ നിന്നിറങ്ങി വരുന്നു.
അയ്യോ, അത് പുട്ടല്ല, കറിയാ.
ഏതാ കടലക്കറിയാണോ?
കടലക്കറിയല്ലെന്ന്, കൈപ്പട്ടൂർ കറിയാ. കണ്ടോ, നിങ്ങളെക്കാട്ടി നാലഞ്ച് വയസ്സ് കൂടുതലുണ്ട്, എന്നാലും ആ മനുഷ്യൻ പറയത്തില്ല. നടക്കുന്ന നടപ്പുണ്ടോ, നടു നിവർത്തി തല പൊക്കി ഞെളിഞ്ഞാ നടക്കുന്നത്.
അരി നടന്നു നിർത്തി തല പൊക്കി നടക്കുന്ന അവന്റെ ആരോഗ്യത്തിന്റെ അല്ല, അവന്റെ അസുഖത്തിന്റെയാ.
എന്തുവാ?
കൈപ്പട്ടൂരാറ്റി കുളി നടക്കുന്നുണ്ടെന്ന് എത്തി നോക്കുവാ അവൻ.
അയ്യോ, അങ്ങേരെ കാണിക്കാനെങ്കിലും ഒന്ന് പുഷപ്പടി, പുഷ പുഷപ്പടിക്കാന്.
ഏ ഉഷാവത്ത് പോ. ഉഷ പൊടി എന്നെ കൊണ്ട് പറ്റത്തില്ലടി.
എൽസിക്കുട്ടി
എന്താണ് കറിയാ?
ഒറ്റയ്ക്കാന്നോ?
അല്ല, അതുകൊണ്ടാ കിടക്കുന്നു.
മൂക്കിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കഴിഞ്ഞെങ്കിൽ എഴുന്നേക്കണം മാമച്ച.
നോക്കിട്ട് പോട്ടെ സെറ്റല്ല, ഞാൻ പുഷപ്പൂ ചെയ്യുക.
പിന്നെ പുഷപ്പൂ, അതെന്താ പൂവ്?
അല്ലല്ലല്ലല്ല, ഇവിടെ കിടന്ന് അദ്ദേഹം പുഷപ്പടിക്കുവാന്നാ പറഞ്ഞത്.
എടാ പുഷപ്പടിക്കാതെ വീട്ടിൽ പോയി പത്ത് കഷ്ണം പുഴുക്കുണ്ടാക്കി അടിക്കടാ, പോടാ വീട്ടിൽ.
പോടാ കറിയാ, പോടാ കറിയാച്ചാന്ന്.
എന്താ വിളിച്ചേ? ആ കറിയാച്ചാ നോക്കേ. എടാ നിന്നെ കൊണ്ട് പറ്റുമോടാ ഈ പ്രായത്തിൽ ഇതൊക്കെ ചെയ്യാനെ കൊണ്ട്?
എടാ ഒറ്റ കിടപ്പിൽ ഞാൻ അറുപത്തെട്ടെണ്ണം അടിക്കും.
അപ്പൊ ഇനി അറുപത്തേഴെണ്ണം ബാക്കിയുണ്ട്.
എന്തുവാ അവരടിക്കുന്നല്ല പറഞ്ഞേ, പഠിക്കുമെന്നാ പറഞ്ഞത്.
വെടിയടിക്കുന്നതിന്റെ എണ്ണം അല്ലേ പറഞ്ഞേ? പിന്നെ ആണോ? ഞാൻ വിശ്വസിക്കത്തില്ല, ഇവനെ കൊണ്ട് പറ്റത്തില്ല ഈ പ്രായത്തിൽ.
അയ്യോ കറിയാച്ച, അങ്ങനെ സംസാരിക്കരുത്.
ആ എന്തുവാ?
തെളിവുണ്ടോ? നോക്കിക്കേ, ഞാൻ വാട്സപ്പിൽ ഒരു ഇതയച്ചു.
ഓ, ഭർത്താവ് പുഷപ്പടിക്കുന്നതിന്റെ വീഡിയോ ആയിരിക്കും.
അല്ല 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 അല്ല,
എന്റെ ഭർത്താവ് മഞ്ഞനിക്കര മാമച്ചൻ ഒരു ദിവസം എഴുപത് പുഷപ്പടിക്കും. ഇത് വിശ്വസിച്ചില്ലെങ്കിൽ ഇന്ന് വൈകിട്ട് നിങ്ങൾക്കൊരു ദുഃഖവാർത്ത കേൾക്കേണ്ടി വരും. ഇത് വിശ്വസിച്ചവർക്കെല്ലാം നന്മകൾ ഉണ്ടാവും. കൊള്ളാം, ഞാൻ ഇനി ഇത് ഇരുപത് പേർക്ക് സെൻഡ് ചെയ്യണമായിരിക്കും ഇല്ലയോ?
അതെ, ഇല്ലെങ്കിൽ ദുഃഖവാർത്ത വരും.
വിശ്വസിച്ചേ വിശ്വസിച്ചേ. ഡാ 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 ഇങ്ങനെയൊന്നും അല്ല കാണിക്കേണ്ടിയിരിക്കുക, ഞാൻ പറഞ്ഞുതരാം. ഈ എക്സർസൈസ് ഒക്കെ ചെയ്യുന്നതിന് എൻ്റെ കയ്യിലൊരു പൊടിക്കൈയുണ്ട്.
ആ പൊടിക്കൈക്ക് വിരലൊക്കെ ഉണ്ടോ?
കുഞ്ഞു കൈയുണ്ടെന്നാണോ പറഞ്ഞത്?
ഇതേ
ചെറിയ ചെറിയ വിദ്യകളൊക്കെ ഉണ്ടെന്ന്.
എങ്ങനെ?
എടാ ഞാൻ രാവിലെ കിടക്കപ്പായ എഴുന്നേറ്റിരുന്ന ഉടനെ വാമപ്പ.
ഉം പെണ്ണുമ്പിള്ളയായിട്ടാന്നോ വാവപ്പാന്ന് പറഞ്ഞേ?
എന്തുവാ വാമപ്പെന്നാണോ പറഞ്ഞത്?
നേ
എടാ ഞാൻ രാവിലെ ഉറക്കത്തിൽ നെണ്ണീറ്റാൽ ഉടനെ വാമപ്പ്.
വാമപ്പ എന്ന് പറഞ്ഞ
അത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിങ്ങനെ ചമ്പ്രം പറഞ്ഞിരിക്കുക, ഈ മൂക്കിങ്ങനെ അടച്ചു വെക്കുക, എന്നിട്ട് ഈ മൂക്കിൽ കൂടെ ബ്രിജിത്ത് വലിച്ചു കെട്ടണം.
ആ
റീത്ത്.
ആ അതെ, ആ സംഭവം വലിച്ചു കെട്ടണം. എന്നിട്ട് ഈ കൈ എടുത്തിട്ട് ഈ മൂക്കടയ്ക്കണം. വലിച്ചു കയറ്റി ഇതുവഴി പതുക്കെ അങ്ങ് വിടണം.
നിനക്ക് എന്താ കേടാടാ ഇത്?
ഏ
വലിച്ചു കയറ്റി എന്തിനാ വെറുതെ വിടുന്ന? അവിടെ തന്നെ കിടക്കട്ടത്.
പറ്റത്തില്ല. കാർബൺ ഡൈ ഓക്സൈഡ് വയറ്റിൽ കിടന്ന് എന്റെ വയറ്റിൽ സസ്യജാലങ്ങൾ വളർന്നാലോ, വെളി വിട്ടേ പറ്റത്തുള്ളൂ. പക്ഷെ ഇതിനെക്കാട്ട് കിടുക്കനൊരു സംഭവം ഞാൻ നേരത്തെ ചെയ്തോണ്ടിരുന്ന കേട്ടോ.
എന്ത് വരുന്നതാ?
അതെന്ന് പറഞ്ഞാല് നമ്മൾ ഈ കൈ ഇങ്ങനെ വളച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പിടിക്കണം, എന്നിട്ട് ഈ ശ്വാസം എടുക്കണം.
ഓ ഭയങ്കര ഇതാ അഭ്യാസമാ.
ആ പക്ഷെ നേരത്തെ ഞാൻ ചെയ്യുമായിരുന്നു, ഇപ്പൊ ചെയ്യത്തില്ല.
അതെന്താടാ?
ഒരു ദിവസം ഞാൻ ഇങ്ങനെ ചെയ്ത സമയത്തെ കൊച്ചുമോൻ വന്ന് ഇക്കിളിയിട്ട് എന്റെ ആറാമേരി എല്ലാം കൂടെ കുലുങ്ങി എല്ലാം കൂടെ ഒടിഞ്ഞ് ഈ പരുവത്തിൽ എന്നെ ആശുപത്രിയുടെ കാഷ്വാലിറ്റിയോട്ട് കയറ്റിയപ്പോ ഡോക്ടർമാർ പറയുവാ, ആരാടാ ആശുപത്രി കൊണ്ടുവന്ന് ചുണ്ടൻ വെള്ളം കയറ്റിയെന്ന്.
ആ നിനക്ക് ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോയ പറഞ്ഞേ.
ആ ചായൻ അങ്ങനെങ്കിലും ചെയ്യുന്നുണ്ട്.
പിന്നല്ലാതെ. അതെ.
ഇതിനോട് ഞാൻ പറയും, എന്നാ എക്സസൈസ് ചെയ്യാൻ വയ്യെങ്കിലോ വിട്, എന്റെ കൂടെ യോഗ ക്ലാസ്സിന് വരാന്.
എടാ യോഗ നല്ലടാ, യോഗയ്ക്ക് പോടാ.
എനിക്ക് എടാ ഈ പത്തിരുപത്തഞ്ച് പെണ്ണുങ്ങളുടെ ഇടയിൽ കിടന്ന് കുത്തി വളയാൻ വേണ്ടി എന്താണ്
അപ്പൊ നിനക്ക് അതിന് യോഗമില്ല. അല്ല അതിന് യോഗ നല്ല കൊച്ച നല്ല.
പിന്നെ എന്റെ ട്രെയിനറെ ഒന്ന് കാണണം, എത്ര ആസനങ്ങളാ കാണിക്കുന്നതെന്ന് അറിയാവോ?
ആ ഒരാൾ ഒറ്റയ്ക്കോ?
യോഗാസനം. ആ
ഇവിടെ ട്രെയിനർ വലിയ ആസനം കാണിക്കുന്നെന്ന് പറഞ്ഞ് ഞാൻ ഒരു ദിവസം നോക്കിയപ്പം ഇവൻ വലത്തെ കാലെടുത്ത് ഇടത്തെ പെടലിക്ക് വെച്ചു, ഇടത്തെ കാലെടുത്ത് വലത്തെ പെടലിക്ക് വെച്ചിട്ട് മൂക്കുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അറിയാൻ പറ്റാത്ത ഒരു കോഴിക്കോട് തല്ലിക്കുട്ടി വെച്ചേക്കുന്ന പോലെ. പിന്നെ അവനെ പൊക്കി പിടിച്ച റെസിഡൻസ് അസോസിയേഷനിലെ ഇരുപത്തഞ്ച് പേര് ഞാനും ആശുപത്രിയിലെ മൂന്ന് ഡോക്ടർമാരും കൂടെ കൂടി അവന്റെ കുരുക്കഴിച്ചത്.
അതോ?
ഇവിടെ ഇവിടെ യോഗ.
കളിയാക്കാൻ മാത്രമേ ഇങ്ങനെ കരുത്തുള്ളൂ അല്ല കറിയാ ചായ ഇന്നും നടക്കുവോ?
അതെ. ആ പിന്നെ എന്ന് ഞാനിത് നിരങ്ങു വന്നു.
അതല്ലടാ, നീ നടക്കാനായിട്ട് ഇറങ്ങുമെന്ന്.
ഏ എടാ ഇറങ്ങിയാലല്ലേ നടക്കാൻ പറ്റത്തുള്ളൂ.
എടാ വീട്ടിൽ നിന്ന് ഇറങ്ങുമോ നടക്കാനെന്ന്?
വീട്ടിൽ നിന്നല്ലാതെ പിന്നെ എനിക്ക് കാട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോ നടക്കാനെ കൊണ്ട്?
നാളെ തൊട്ട് ഈ നാക്ക് കുത്തി നടക്ക, അത് തട്ടി അതിന്റെ വിരല് പോട്ടെ നിന്റെ നാക്കിന്റെ അനാവശ്യം പറയുന്നത്.
കൊറേ നാളായില്ലേ കണ്ടിട്ട്, അതുകൊണ്ട് ചോദിച്ചതാനേ.
അത് ഞാൻ നെയ്യാറ്റിലായിരുന്നു.
നീ ആട്ടി കിടക്കാൻ നീ തല ചീങ്ങണ്ണിയോ?
അതാണ് പറഞ്ഞത്.
ഏ
എടാ നെയ്യാറ്റിലല്ലേ എന്റെ മോൻ, നെയ്യാർ ഡാമിലല്ലേ അവൻ ജോലി.
എന്ത് ജോലി അവന്?
അവൻ നെയ്യാർ ഡാമിന്റെ ഷട്ടർ ഓപ്പറേറ്റർ.
എടാ ഇല ഏറി ചേർക്കാനുണ്ടായിരുന്നല്ലേടാ.
ആ ഇളയ മോന് നോവ.
പെടലിക്കാന്നോ അതോ വയറിനാ തന്നു?
എന്തുവാ നോവ എന്നാ പറഞ്ഞത്?
അവന് നോവാന്ന് പറഞ്ഞ്. പിന്നെ
അവൻ നോർവ. ഇടയ്ക്കൊരു ഇറുണ്ടായിരുന്നു, കേട്ടില്ലേ നീ അത്?
പിന്നെ നിന്റെ ഇറ് കേട്ടാ നിൽക്കുവാ ഞാൻ. എടാ നീ ഇങ്ങനെ രാവിലെ ഇറങ്ങിപ്പോഴേ ഈ മാടത്തെ കൊണ്ടുവന്നില്ലയോ?
ആ ഇല്ല, എന്റെ ചെറുക്കൻ്റെ അടുത്തുനിന്ന് വന്നപ്പോ ഒരു തത്തമ്മയെ കൊണ്ടുവന്നായിരുന്നു.
അതല്ലടാ, ഈ മാടത്തെ നടത്താൻ കൊണ്ടുവന്നില്ലയോ?
മാടത്ത് നടക്കുമല്ലോ, ചിറകടിച്ച് പടക്കുമല്ലേ.
എടാ നിന്റെ കെട്ടിയോളെ നടത്താൻ കൊണ്ടുവന്നില്ലയോ എന്ന് ചോദിച്ചേ.
അയ്യോ എന്റെ കെട്ടിയോള്.
ആ എന്താ?
എടാ അവളെ അങ്ങനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അവള് രണ്ട് ചുവട് നടന്നു കഴിഞ്ഞാൽ മാറി നിന്ന് വലിക്കും.
ഇനി മൂന്ന് ചോട് നടത്തരുത്, അവൾ മാറി നിന്ന് കുടി തുടങ്ങും.
എന്താ വലി ആ കുടിയുടെ കാര്യമല്ല.
ഏ
എടാ മോടെടുത്ത് പോയ അവള് വാഷിംഗ്ടണില്.
വാഷിണ്ടല്ലായിരുന്നോ?
പിന്നെ അവിടെ ചെന്ന് വലിച്ചു വാരി തിന്നിപ്പോ രണ്ട് ടണ്ണുണ്ട് അവള്.
ഉം.
അതുകൊണ്ട് ഈ നടന്നു കഴിഞ്ഞാൽ കിതച്ചിട്ട് നിന്ന് വലിക്കും, അതാണ് പറഞ്ഞത്. അതൊക്കെ അതിനെ കൊച്ചെവിടെ ഇപ്പം?
മൂത്ത മോള് മീന മണിയാറ്റില്ല.
പണിയാറ്റി മാത്രമല്ലല്ലോ, എല്ലാ ആറ്റിലും മീനുണ്ടല്ലോ.
കൊച്ചിന്റെ പേരാ പറഞ്ഞത് മീനെന്ന്.
ആ മീനാ.
ആ
ഇളയതോടാ നല്ല കിടുക്കൻ പേര്, ന്യൂ ജനറേഷൻ പേര്.
രണ്ടാമത്തെ അവള് സീന. അതല്ല, അവള് ഭയങ്കര സീനാന്ന്.
ഏ
അവളെ കെട്ടിയവന്റെ വീട്ടിൽ നിന്നില്ല, ഇങ്ങ് പോരുവാ.
ആ എന്തുവാ?
അവളെന്തായാലും എടുത്തു കഴിഞ്ഞാൽ അമ്മായിയമ്മ വഴക്ക് പറയുവാടാ.
അല്ല അവൾ എന്തുവാ എടുക്കുന്നത്?
അമ്മായിമ്മയുടെ താക്കോലും മാലയൊക്കെ അവള് കട്ടെടുക്കും.
ആ കൊച്ചിനെ മോട്ടിക്കാൻ പറഞ്ഞു വിട്ടിട്ട് സീനാ പോലും.
അല്ല, വെയിലുറച്ചു വരുന്നിടം വരെ ഇങ്ങനെ നിന്ന് കാര്യം പറയാനാന്നോ?
ആ
വന്ന കാര്യം അങ്ങ് മറന്നുപോയോ?
എടി, ഞങ്ങൾ രണ്ട് കൂട്ടുകാർ തമ്മിൽ കണ്ടില്ല. ഇപ്പൊ ഞങ്ങൾ കുറച്ചു കാര്യം പറയട്ടെ.
എക്സസൈസ് ചെയ്യാൻ ഇറങ്ങിയാന്നേ എക്സസൈസ് ചെയ്യണം ചായ, അല്ലാതെ ചുമ്മാ വർത്താനം പറഞ്ഞോണ്ടിരിക്കരുത്.
നിനക്ക് ചെയ്യണമെങ്കിൽ നീ പോയി ചെയ്യടി.
കണ്ടോ കണ്ടോ, എന്തോ പറഞ്ഞാലും ഇങ്ങനെ അങ്ങ് ദേഷ്യമോ കറിയോ ചായ. എത്ര നാളാന്നറിയോ ആ മുഖത്ത് ഞാനൊരു ചിരി കണ്ടിട്ട്.
എടാ, നമ്മൾ ബി എ പി സി ചിരിക്കുവോ?
അയ്യോ, ഒരിക്കലും ചിരിക്കത്തില്ല. ചിരിച്ചാൽ ചിലപ്പോ നമ്മുടെ കയ്യിലെ കാശ് കുറഞ്ഞു പോയാലോ.
നമ്മൾ ചിരിക്കത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ കോട്ടിട്ടിട്ട് ഫ്രണ്ട് കസാറ ഇരുന്ന് കഴിഞ്ഞാൽ ചിരിക്കത്തേ ഇല്ല.
പിന്നെ ഞാൻ ചിരിക്കത്തില്ല.
അതെ, ചിരി ആയുസ് കൂട്ടുവന്ന നിങ്ങൾ രണ്ടുപേരും ഒന്ന് എഴുന്നേറ്റേ,
ഇനി ആയസ് കൂട്ട് വന്ന് ചിരിപ്പിക്കാൻ വേണ്ടി ഇവിടെ ആയസ് കളയാ മനുഷ്യനെ.
ഒന്ന് എഴുന്നേറ്റേന്ന്, ഒന്ന് എഴുന്നേറ്റേ, ഒന്ന് എഴുന്നേറ്റേ.
എങ്ങനെ എന്ത് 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 ഇത്
എഴുന്ന ഞാൻ പറയുന്ന പോലെ ഒന്ന് കേൾക്കാം. മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ടൊന്ന് ഫ്രീ ആയിട്ട് കൂളായിട്ടൊന്ന് നിന്നേ. ഒരു തെറാപ്പി ഉണ്ട്. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യണം. ഒന്ന് കൂളായിട്ട് നിന്നിട്ട് പുറന്നോട്ട് മലിച്ചിട്ട് ഉറക്കെ ചിരിക്കണം. കാണിച്ചു തരാം.
എങ്ങനെ?
ചിരിച്ചേ, റിപ്പീറ്റ് വൺസ് മോർ. ചിരിക്കേ. ആ, അങ്ങനെ തന്നെ. ഇനി പരസ്പരം നിങ്ങൾ മുഖത്തോട് മുഖം നോക്കി ചിരിക്കേ. അതെന്തോ അത്?
ഈ മോന്താട്ടാ ചിരിക്കും.
അങ്ങനല്ലെന്ന്.
ഏ
പരസ്പരം ഇച്ചായൻ കറിയാച്ചാന്റെ മുഖത്ത് നോക്കി തണ്ടിങ്ങനെ ചായൻ അങ്ങോട്ടും ചെയ്യ്. നിങ്ങളും അങ്ങനെ പരസ്പരം ചെയ്തേ. പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ. അങ്ങനെ തന്നെ. ഫ്ലോറടക്കം ചിരിച്ചിട്ടുണ്ട്, പഞ്ചുറപ്പാ. മെയിൻറ്റെയിൻ ചെയ്യേ, മെയിൻറ്റെയിൻ ചെയ്യേ, ഞാനിപ്പോ വരാം.
അതോടാ ആക്കി ഒരു ചിരി.
എന്താ ഇത്?
എക്സസൈസിന്റെ ഭാഗമായിട്ട് ചിരിക്കാൻ പറഞ്ഞപ്പോ നീ എന്തോടാ ആക്കി ഒരു ചിരി?
അല്ല, നിനക്കെന്താ ദേഷ്യം? എന്താ എന്താ?
എടാ, നിന്റെ അഹങ്കാരം എന്തുവാന്നറിയാം. പത്ത് വർഷമായിട്ട് ഈ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ടിരിക്കുന്നതിന്റെ അഹങ്കാരം അല്ലയോടാ മാമച്ച നിനക്ക്?
ഞാൻ അവിടെ നടക്കത്തില്ലടാ. ഞാൻ തീരുന്നോളം പറയാൻ അവിടെ ഇരിക്കും. നിനക്കെന്തുവാടാ?
എടാ, ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് നിന്നെ ഞാൻ അവിടുന്ന് വലിച്ചു പറിച്ച് തോട്ടിക്കളയവാടാ. നീ കണ്ടോ?
നീ നോക്കിയാൽ നടക്കത്തില്ല, നിന്റെ അപ്പ നോക്കിയാൽ നടക്കത്തില്ലടാ.
എടാ പോടാ, നിനക്ക് ഞാനൊരു അവാർഡ് അങ്ങോട്ട് തന്ന് നിന്നെ ഒതുക്കാനാ തീരുമാനിച്ചേക്കുന്നത്.
എന്തോ അവാർഡ്
സീനിയർ സിറ്റിസണിനുള്ള അവാർഡ് നിനക്ക് തരാം.
നിനക്ക് വേണോ അത് അവാർഡ്?
അതെന്തുവാ?
നിനക്ക് എന്നെക്കാളും കൂടുതൽ പ്രായം.
പോടാ അവിടെ, നിനക്കാ പറയക്കുള്ളൂ.
നിനക്കാടാ പ്രായം.
എടാ നിനക്കാടാ പ്രായക്കുള്ളു.
എടാ, ഞാൻ ചില നരച്ചിരിക്കുന്നു എനിക്ക് പ്രായമില്ലടാ.
എടാ ഞാൻ എന്നെ പാളെ വലിച്ചോണ്ട് നടന്നപ്പോ നീ വരമ്പേക്കൂടെ ഓടുവാടാ.
എടാ, നീ വരമ്പാലോടുമ്പോ ഞാൻ നരമ്പാലോടുന്നേ ഉള്ളൂ. ഇത് കേട്ടോ, പരുത്തി കൃഷി പോലാ നെഞ്ചത്തെ രോമം ധരിച്ചിരിക്കുന്നത്.
എന്തുവാ?
ഇവനാ പ്രായമുള്ളത്.
എടാ പോടാ. എടാ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോ നീ പത്താം ക്ലാസ്സിലാടാ.
എടാ, ഇവനാണ് പ്രായമുള്ളത്.
ഇവനാണ് ഈ പ്രായമുള്ളൂ.
ഇവിടെ ഇവനാണ് പ്രായം.
കുട്ടി, നീ ആരുടെ സൈഡിൽ നിൽക്കില്ല പറയടി, ആർക്കാണ് ഈ പ്രായമുള്ളത്?
എന്താണോ ഇതാണോ പ്രായം?
എന്താടാ എന്താ
നിനക്കില്ലാണോ പ്രായം? നിനക്കില്ലാണോ പ്രായം കൂടുതൽ?
എന്താ എന്താ പരിപാടിയാ നിങ്ങൾ കാണിച്ചത്?
പിന്നെ എനിക്ക് പ്രായം എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കൂ.
എന്റെ ദൈവമേ. ഇച്ചായ, ഇച്ചായ,
എനിക്കാ പ്രായക്കൂടുതൽ. ഇതുപോലെ ഓടാൻ അവൻ അറിയത്തില്ല.
ഇച്ചായ, ഇച്ചായ, എന്താ പറ്റി?
അവൻ പോയോ?
ആ ഓടിപ്പോയി.
അവൻ പോയത് കാര്യമായി. അല്ല, അവനെന്നെ കൊല്ലേനായിരുന്നു.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നിങ്ങൾ ആ സീനിയർ സിറ്റിസണും സീരിയസ് ആയ സിറ്റിസണും.
എൽസി.